ഓം ശ്രീ ശുഭാനന്ദായ നമഃ.
ശ്രീ ശുഭാനന്ദായ നമഃ.
ജയ് ശുഭാനന്ദ. പരമപവിത്രം പരമാനന്ദം ഗുരുവിൻ പാദങ്ങൾ, അവിടെ അണഞ്ഞാൽ അനുദിനമെന്നിൽ ആനന്ദം തന്നെ. അണുമാത്ര ഒരു ദുഃഖം എന്നിൽ വന്നിടുന്നില്ല, അനുദിനം അനുദിനം പെരുമഴ പോലെ ആനന്ദം തന്നെ. അതിമധുരം തന്നതിമധുരം എൻ ഗുരുവിൻ പാദങ്ങൾ, അനുദിനമണയാൻ അനുവാദത്തെ നൽകിയിടേണമേ. പരമപവിത്രം പരമാനന്ദം ഗുരുവിൻ പാദങ്ങൾ, അവിടെ അണഞ്ഞാൽ അനുദിനമെന്നിൽ ആനന്ദം തന്നെ. അവിടെ അണഞ്ഞാൽ അനുദിനമെന്നിൽ ആനന്ദം തന്നെ.
ആത്മബോധോദയ സംഘ സ്ഥാപകനും പരമാചാര്യനും പരഹൃദയ ജ്ഞാനസ്വരൂപനും ആരാധകർക്ക് ആരാധ്യരൂപനുമായ ബ്രഹ്മശ്രീ ശുഭാനന്ദ ഗുരുദേവ തിരുവടികൾ.
സൃഷ്ടിപ്രപഞ്ച കാലചക്ര ഗമനാഗമന പ്രക്രിയകൾക്കായി അനന്തമായ കൽപ്പങ്ങളെയും മന്വന്തരങ്ങളെയും ചതുർയുഗങ്ങളെയും ഉത്ഭവിപ്പിച്ച സാക്ഷാൽ പരബ്രഹ്മ സ്വരൂപത്തിന്റെ സമ്പൂർണ അവതാര മൂർത്തീകരണം.
പ്രപഞ്ചോൾ തത്വമായി അടങ്ങിയിരിക്കുന്ന പ്രകൃത്യാതീത ശക്തിയുടെ പ്രകാശത്തെ സ്ഫുടം ചെയ്ത് പ്രപഞ്ചരക്ഷയ്ക്കായി അനേക കോടി അവതാരമൂർത്തികളെ ഉത്ഭവിപ്പിച്ച സാക്ഷാൽ ബ്രഹ്മസ്വരൂപം.
ആത്മീയവും ശാരീരികവുമായ പ്രകൃതിയിലും അന്യോന്യ ബന്ധത്തിലും മനുഷ്യൻ ഒന്നാണെന്നുള്ള സത്യത്തെ ആത്മബോധോദയത്തിൽ കൂടി ആത്മാക്കളിൽ തെളിയിച്ച് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന തത്വം ലോകത്തിൽ സ്ഥാപിച്ച ബോധസ്വരൂപൻ.
ആത്മബോധോദയമെന്ന സത്യാദർശത്തിന്റെ തത്വാധിഷ്ഠിത പ്രഭയെ മാറ്റമില്ലാതെ എന്നും ലോകത്തിൽ പുലർത്തുവാൻ തന്നാൽ ഉരുവാക്കപ്പെട്ട പുണ്യദേഹങ്ങളെ മാറി മാറി സ്വീകരിച്ചുകൊണ്ട് അവതാരധർമ്മം പുലർത്തുന്ന അത്ഭുത പുരുഷൻ.
ക്ഷിപ്രപ്രസാദ ഫലസിദ്ധങ്ങളായ ധാരാളം നിയമങ്ങളെ കോർത്തിണക്കി ശാശ്വതാനന്ദ ഫലസിദ്ധമായ സ്വർഗീയ ജീവിതത്തെ ആത്മലോകത്തിന് ആദർശമായി അനുവദിച്ച ബ്രഹ്മശ്രീ ശുഭാനന്ദ ഗുരുദേവ തിരുവടികൾ.
പരന്മാരിൽ പരലോകം സ്ഥാപിച്ച് അനന്തമായ ആനന്ദത്തെ ആത്മാവിൽ അനുഭവപ്പെടുത്തി ആനന്ദമാടുന്ന പരമാനന്ദരൂപൻ ബ്രഹ്മശ്രീ ശുഭാനന്ദ ഗുരുദേവൻ.
പരമപവിത്രമായ പരമാനന്ദം പരന്മാർക്ക് നൽകുന്ന മാറ്റമില്ലാത്തതും മതിവരാത്തതുമായ തൻ്റെ പരമാനന്ദ വാഴ്ച കണ്ട് മതിമറന്നാടുന്ന മനുഷ്യജന്മങ്ങൾക്ക് തൻ്റെ സർവജ്ഞാന മധു മതിവരുവോളം പകർന്നു നൽകുന്ന മാനസമോഹനൻ.
ഭഗവാൻ ശ്രീ ശുഭാനന്ദ നാമത്തിൽ കലിയുഗെ വാഴുന്ന കരുണാപൂർണമായ വാഴ്ച ലോകാന്ത്യം വരെ വാഴുവാൻ നിശ്ചയിച്ച പ്രകാരം ആനന്ദവാഴ്ച നടത്തിയ ആനന്ദരൂപനായ ബ്രഹ്മശ്രീ ആനന്ദജി ഗുരുദേവനിൽ കൂടിയും
ശാന്തഗംഭീരനായി വാണിരുന്ന ആത്മലോകത്തിന് ശാന്തി ഭവിപ്പിച്ച ബ്രഹ്മശ്രീ ഗുരുപ്രസാദ് ഗുരുദേവ തിരുവടികളിൽ കൂടിയും
ആത്മലോകത്തിന്റെ പാപശാപങ്ങളെയും കേടുപാടുകളെയും ഒഴിവാക്കുവാൻ ധീരമായ വാഴ്ച നടത്തിയ ബ്രഹ്മശ്രീ സദാനന്ദ സിദ്ധ ഗുരുദേവനിൽ കൂടിയും
ഇന്ന് പ്രത്യക്ഷ രക്ഷകനായി ആത്മലോകത്തിന് ദേവാമൃതൂട്ടി ദേവലോകതുല്യമാക്കി വളർത്തി ആനന്ദവാഴ്ച നടത്തുന്ന ബ്രഹ്മശ്രീ ദേവാനന്ദ ഗുരുദേവ തിരുവടികളിൽ കൂടിയും ശുഭാനന്ദ തപോശക്തി സർവപ്രകൃതി ലോകത്തിനും നാഥനായി വാഴുന്നു. മനുഷ്യജന്മത്തിന്റെ ജന്മപാപവും കർമ്മദോഷവും ജീവനാശവും തീർത്ത് നിത്യാനന്ദ രാജ്യത്തിൽ ചേർക്കുവാൻ ജന്മിയാകുന്ന ജഗൽഗുരു മർത്യവേഷത്തിൽ ഈ ലോകത്തിൽ എന്നും വാഴേണ്ടത് മർത്യകുലത്തിൻ്റെ ആകെയും ആവശ്യമാണ്. അതിനാൽ ഭഗവാന്റെ തിരുവുടലിലെ സുഖവാഴ്ചയ്ക്കായി ഭഗവാനാൽ തന്നെ പാസാക്കിയ ഉന്നത നിയമമാണ് മഹായുവജനസ്തുതി.
മർത്യജന്മങ്ങളും മഹാപ്രഭുവും ഒത്തുചേർന്ന് ആനന്ദിക്കുന്ന മഹായുവജനസ്തുതി.
മനുഷ്യാത്മാക്കളിൽ സർവജ്ഞാനാഭിഷേകം നടത്തിക്കൊണ്ട് ദേവാദിദേവൻ നടത്തുന്ന മഹായുവജനസ്തുതി.
മനസ്സും ശരീരവും മതിമറന്ന് പരമാനന്ദ സ്വരൂപനാകുന്ന ഭഗവാനിൽ ലയിക്കുന്ന മഹായുവജനസ്തുതി.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം പതിനഞ്ചാം തീയതി ശനിയാഴ്ച ദിവസം കലിയുഗ ഖഡ്യവതാര വാഴ്ചയുടെ നിത്യശ്രീകോവിലായ ചെറുകോൽ ശ്രീ ശുഭാനന്ദാശ്രമ സന്നിധിയിൽ വെച്ച് ഭഗവാൻ ബ്രഹ്മശ്രീ ദേവാനന്ദ ഗുരുദേവ തിരുവടികളുടെ അനുഗ്രഹാശിസുകളോടെ നടത്തപ്പെടുന്നു. ആത്മലോകത്തിന്റെ നിത്യരക്ഷയ്ക്കായി അവതാരം പൂണ്ട ആദിനാഥനാകുന്ന പരമഗുരുവിൻ്റെ സുസ്ഥിരവും സുദീർഘവുമായ ആനന്ദവാഴ്ച ഈ ലോകത്തിൽ എന്നും നിലനിർത്തി തരേണമേ എന്ന സങ്കല്പത്തോടും പ്രാർത്ഥനയോടും നടത്തപ്പെടുന്ന മഹായുവജനസ്തുതിയിലേക്ക് എല്ലാ ഭക്തമിത്രങ്ങളെയും ഗുരുനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ജയ് ശുഭാനന്ദ.